C P M Perinthalmanna area സെക്രട്ടറിയായി വീണ്ടും ഇ രാജേഷ്. ആനമങ്ങാട് നടന്ന ഏരിയ സമ്മേളനത്തിലാണ് ഇ രാജേഷിനെ ഏരിയ സെക്രട്ടറിയായി തിരഞ്ഞെടുത്തത്. ഇരുപത്തൊന്ന് അംഗങ്ങളാണ് ഏരിയ കമ്മിറ്റിയിൽ ഉള്ളത്. പ്രവർത്തന റിപ്പോർട്ടിലും സംഘടനാ റിപ്പോർട്ടിലും പ്രതിനിധികൾ നടത്തിയ ചർച്ചയ്ക്ക് ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസും ഏരിയ സെക്രട്ടറി ഇ രാജേഷും മറുപടി പറഞ്ഞു. ഇരുപത്തൊന്നംഗ ഏരിയ കമ്മിറ്റിയെ സമ്മേളനം തിരഞ്ഞെടുത്തു. ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുക്കേണ്ട ഇരുപത്തൊമ്പത് പ്രതിനിധികളെയും സമ്മേളനം തിരഞ്ഞെടുത്തു. സി പി എം Perinthalmanna area സെക്രട്ടറിയായി ഇത് ഇ രാജേഷിന്റെ മൂന്നാം ഊഴമാണ്. ഇരുപത്തിരണ്ടാം പാർട്ടി കോൺഗ്രസിന്റെ മുന്നോടിയായി പുലാമന്തോളിൽ നടന്ന ഏരിയ സമ്മേളനത്തിൽ വി രമേശിനെയാണ് ഏരിയ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തിരുന്നത്. വി രമേശൻ സംസ്ഥാന ഭക്ഷ്യസുരക്ഷാ കമ്മീഷൻ അംഗമായതോടെ ഇ രാജേഷിന്റെ ആദ്യ അവസരമെത്തി. ഏലംകുളത്ത് നടന്ന കഴിഞ്ഞ സമ്മേളനത്തിലും ഇ രാജേഷിനെ ഏരിയ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തിരുന്നു. ഇപ്പോൾ ആനമങ്ങാട് നടന്ന സമ്മേളനത്തിൽ വീണ്ടും രാജേഷ് ഏരിയ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഏലംകുളം സർവീസ് സഹകരണ ബാങ്ക് അസിസ്റ്റന്റ് സെക്രട്ടറിയായ രാജേഷ് ജോലിയിൽ അവധിയെടുത്ത് മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തനത്തിലാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വാശിയേറിയ മത്സരം നടന്ന Perinthalmanna നിയമസഭാ മണ്ഡലത്തിൽ എൽ ഡി എഫിന്റെ പ്രവർത്തനങ്ങൾക്ക് മുന്നിൽ നിന്ന് നേതൃത്വം കൊടുത്തത് രാജേഷ് ആയിരുന്നു. പാർട്ടിയെ കൂടുതൽ സജീവമായി മുന്നോട്ട് നയിക്കുമെന്ന് ഇ രാജേഷ് പറഞ്ഞു. P Govindaprasad, V P Muhammad Haneefa, M K Sreedharan, K P Aneesh, advocate C H Ashiq, M M Mustafa, P P Sathyanarayanan, Nishi Anil Raj, P Shaji, N Naseera, S Sreeraj, K P Moideenkutty, U Ajayan, V Haneefa, V K Rauf, K Unnikrishnan, advocate T K Sulfikar Ali, E Shijil, P Shoukath Ali, P K Jafar Babu എന്നിവരാണ് ഏരിയ കമ്മിറ്റിയിലെ അംഗങ്ങൾ.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.